പറയുന്നത് മരണവും ജീവിതവും, അല്ലെ ജീവിതവും മരണവും, ഇതും ടൂറിസവുമായി എങ്ങനെ ബന്ധപ്പെടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചോളം വയോജനങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുകയാണ്. പലപ്പോഴും ഒരു എഴുപത് ശതമാനം ആൾക്കാരുടെയും മക്കൾ ഇന്ന് വിദേശത്താണ്. ആ വിദേശത്തുള്ള മക്കളുമായിട്ട് ചിലരൊക്കെ മൊബൈൽ ഓൺലൈനിലൊക്കെ കാര്യം പറയുന്നു. എങ്കിലും അവർക്ക് പൂർണ്ണ തൃപ്തിയില്ല എന്നുള്ളത് മക്കൾക്കും ഈ മാതാപിതാക്കൾക്കും ഒക്കെ അറിയാം. കാരണം അവരുടെ പല അസുഖങ്ങളെക്കുറിച്ചും ക്ഷീണതയെക്കുറിച്ചും ഒക്കെ മറച്ചു വെച്ചു അല്ലെങ്കിൽ പരിഭവങ്ങൾ പറഞ്ഞു തീർക്കുന്നു എന്നല്ലാതെ ആ പൂർണ്ണ ഒരു സന്തോഷമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അതിന് മാതാപിതാക്കൾ നോക്കുമ്പോൾ, അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ആ മരണത്തിനോടുള്ള ദൂരം അടുത്ത് വരുന്നു. പക്ഷെ അത് തങ്ങളുടെ മക്കൾക്ക് മനസ്സിലാകുന്നില്ല. അല്ലെ അവർ നമ്മളെ നമ്മൾ അവരെ എങ്ങനെ പരിപാലിച്ചിരുന്നു അതുപോലെ അവർ നമ്മളെ പരിപാലിക്കുന്നില്ല എന്നൊക്കെ മനസ്സിൽ തോന്നുന്നു. ഇനി മക്കളെ സംബന്ധിച്ച് നോക്കിയാൽ ആ രാജ്യത്തെ ചെലവുകളും ആ രാജ്യത്തെ ജീവിത രീതികളും അമ്മയോടും അച്ഛനോടും ഒന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഒന്ന്. രണ്ടാമത്തെ കാരണം, ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഇത് വരുന്ന ചെലവുകളും വളരെ കൂടുതലാണ്. അപ്പം ഇത് അല്ലെ നമ്മൾ അവിടെ നിന്ന് നിർത്തി നാട്ടിൽ വന്നാൽ നമുക്ക് ഇതുപോലെ ഇപ്പൊ ജീവിച്ചതുപോലെ മുന്നോട്ട് ജീവിച്ചു പോകാൻ പറ്റില്ല. ഇതുള്ള മനപ്രയാസം അവരുടെ മനസ്സിലുമുണ്ട്. ഇത് ഒരു സംഘർഷമോ മാനസിക യുദ്ധമോ ആയി മാറുന്നു എന്നതാണ് സത്യം. ഇനിയും നമ്മൾ വീണ്ടും കേരളത്തിലെ നമ്മുടെ ടൂറിസത്തിലേക്ക് വരികയാണ്. അപ്പം നമ്മൾ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ശൈശവഘട്ടം കഴിഞ്ഞു, കൗമാരഘട്ടം കഴിഞ്ഞ്, ഇങ്ങനെ വളർന്ന് യൗവനഘട്ടമൊക്കെ കഴിഞ്ഞ് ആ വിവാഹിതനായി അല്ലെ വിവാഹിതനാവാത്തവരുമുണ്ട്. ഇവരൊക്കെ ഒരു മുപ്പത്തിയഞ്ച് വയസ്സാവുമ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലോ ഒക്കെ ചെറിയ ചെറിയ അസുഖങ്ങളുടെ ആരംഭമാകുന്നു. അത് നമ്മൾ എവിടെയെങ്കിലും പോയി സ്കാനിങ്ങോ ചെറിയ പരിശോധനയൊക്കെ നടത്തുമ്പോൾ ചിലതൊക്കെ സങ്കീർണമായ അസുഖത്തിലേക്ക് മാറുന്നു, ആ ചിലതൊക്കെ ലളിതമായ അസുഖത്തിലേക്ക് മാറുന്നു. ആ ഘട്ടം മുതൽ നമ്മുടെ മനസ്സ് അശാന്തമാകുന്നു എന്നുള്ളതാണ് സത്യം. അതായത് ആ ഘട്ടം മുതൽ നമുക്ക് മനസ്സിലാകുന്നു ആ നമ്മുടെ വീട്ടിലും ഇതുപോലെ അസുഖങ്ങൾ വരാം, അല്ലെ ആ വീട്ടിലെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലും വരുന്ന ചിന്ത ആരംഭിക്കുന്നു. ആ മനുഷ്യ മനസ്സിലെ ചിന്തയാണല്ലോ ആദ്യത്തെ ഘടകം. ആ ചിന്ത ആരംഭിക്കുന്നു. അതിനുശേഷം നമ്മുടെ വീട്ടിലേക്ക് അസുഖങ്ങൾ വരാം. ഈ ചിന്തകൾ ആ പിന്നീട് അസുഖങ്ങളായി തന്നെ മാറുന്നു, അല്ലെ നമുക്ക് രോഗപീഠകൾ വരുന്നു. നമ്മൾ ആദ്യമായി ആശുപത്രി എന്ന് പറയുന്ന ഒരു പുതിയ മേ ലോകത്തേക്ക് ചെല്ലുകയും ആ ചിലപ്പോഴൊക്കെ ഈ പേഷ്യൻ്റായിട്ട് വരുന്ന നമ്മുടെ അച്ഛനോ അമ്മയോ കുറച്ച് ദിവസം അഡ്മിറ്റ് ചെയ്യുന്നു, ചിലപ്പോൾ നമ്മളെ അഡ്മിറ്റ് ചെയ്തേക്കാം. അപ്പൊ ഇങ്ങനെ നമ്മളൊരു മുപ്പത്തഞ്ച് കഴിയുമ്പോൾ തന്നെ ആ രോഗങ്ങളെക്കുറിച്ചും ഈ രോഗങ്ങൾക്ക് വരുന്ന ചെലവുകളെക്കുറിച്ചും ഒക്കെ ബോധവാനാകുന്നു. ഈ ബോധവാനാവുമ്പോൾ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് മുതൽ നമ്മൾ നമ്മുടെ ജീവിതം അല്ലെ നമ്മുടെ ആയുസ് എങ്ങനെ പിടിച്ചു നിർത്താം എന്നുള്ള അമിതമായ ചിന്ത നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കും. ഇവിടാണ് ഈ പുതിയ യുഗത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് പ്രശ്നമാണ്. കാരണം നമ്മുടെ കയ്യിൽ പണമില്ല, നമുക്കിതെങ്ങനെ ആയുസ് പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ബാക്കിയുള്ളവർ, അല്ലെങ്കിൽ നമ്മളാണ് അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് എങ്ങനെ വരുമാനം കണ്ടെത്താം, ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളെ അലട്ടാൻ തുടങ്ങുന്നു. ഈ അലട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്വസ്ഥത നഷ്ടപ്പെടുന്നു. അത് നമുക്ക് മരണത്തിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നു എന്നതാണ് സത്യം. അതായത് നമുക്ക് ഓരോ പ്രാവശ്യവും ഉത്കണ്ഠകൾ വർദ്ധിക്കും തോറും നമ്മുടെ ശരീരത്തിലെ ഓരോ ഞരമ്പുകൾക്കും ക്ഷതമേൽക്കുകയും ആ മാനസിക പിരിമുറുക്കം ഉണ്ടാകുകയും നമ്മൾ ആ നിവൃത്തികേട് കൊണ്ട് ആ പിരിമുറുക്കം ഒഴിവാക്കാൻ മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതായത് രാസ പദാർത്ഥങ്ങൾ അടങ്ങിയ മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതെല്ലാം രൂപം കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചിന്തയിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ വീണ്ടും ലളിതമായി പറയുകയാണെങ്കിൽ ഈ ടൂറിസം ഇതിനെ എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്ന അടുത്ത ഘടകം. നമ്മൾ ഈ ടൂറിസം എന്ന് പറയുമ്പോൾ സഞ്ചാരം എന്ന് ഉദ്ദേശിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തകൾ ആയുസിനെ കുറിച്ച് വരുന്നത് കൊണ്ടും ആരോഗ്യത്തെക്കുറിച്ച് വരുന്നത് കൊണ്ടും ഒക്കെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ നമ്മളെ സംബന്ധിച്ചോളം നമുക്കറിയാം നമ്മൾ മരണപ്പെടും, നമ്മുടെ ഹൃദയത്തിന്റെ ചലനം അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ ഇതൊക്കെ വെച്ച് മരണപ്പെടാം. പക്ഷെ ഈ മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ? സാധിക്കുകയില്ല എന്നാണ് സത്യം. കാരണം നമ്മുടെ ഞരമ്പുകൾക്ക് വരുന്ന അവശതയും നമ്മുടെ ഹാർട്ടിന്റെ പമ്പിങ്ങുകളൊക്കെ കുറയുമ്പോഴൊക്കെയാണ് വാർദ്ധക്യം എന്ന ലക്ഷണം വരുന്നത്. സത്യത്തിൽ വാർദ്ധക്യം പ്രായം കൊണ്ടാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മനസ്സിന്റെ പ്രായം കൊണ്ടാണ് ഏറ്റവും ആദ്യം ശക്തമായി നമ്മളിലേക്ക് പ്രവഹിക്കുന്നത് എന്നതാണ് സത്യം. കാരണം എൺപത് വയസ്സുള്ള ആൾക്കാർ ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു, അമ്പത് വയസ്സുള്ളവർ കിതയ്ക്കുന്നു. അപ്പം ഇത് തമ്മിൽ നോക്കുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ആയുസ്സിനെ കുറിച്ചുള്ള അമിതമായ ചിന്ത ഇല്ലാത്തവരാണ് കൂടുതലും ആരോഗ്യവാന്മാരായി ഇരിക്കുന്നത് എന്നാണ് സത്യം. ഇനി നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ ആ നൂറ് മുതൽ നൂറ്റിപ്പത്ത് വയസ്സ് വരെ ജീവിച്ചിരിക്കുക ഇനിയും വലിയ സംഭവമല്ല എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം ആധുനിക സയൻസിൽ നമുക്ക് മനസ്സിലായി ശരീരത്തിന് ഏതൊക്കെ ഘടകങ്ങൾ കുറവുണ്ടോ ആ ഘടകങ്ങളുടെ രാസപദാർത്ഥങ്ങൾ ഗുളിക രൂപത്തിൽ കൊടുക്കുകയൊക്കെ ചെയ്താൽ പലരുടെ ആയുസ് വളരെ നീണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവർ വീണ്ടും ആയുസ്സിനെ കുറിച്ച് ചിന്തിക്കാതെ തന്നെ മുന്നോട്ട് കാലം കടന്നു പോകുന്നു എന്നുള്ളത്. എങ്കിലും നമ്മുടെ പുതിയ തലമുറയെ സംബന്ധിച്ചോളം ഈ ഇതിനൊക്കെ ഒരു ആരോഗ്യ മേഖലയിൽ നമ്മൾ ഒരു ആശുപത്രിയിലൊക്കെ കയറുമ്പോൾ വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അവരെ ഇതെല്ലാം അലട്ടുന്നുണ്ട് എന്നതാണ് സത്യം. ഇനി നമ്മൾ വീണ്ടും ടൂറിസത്തിലേക്ക് വന്നാൽ നമ്മൾ പറയുമല്ലോ, വില്ലേജ് ടൂറിസം അല്ലെ ഗ്രാമീണ ടൂറിസം. ഈ ടൂറിസം എന്ന പദം നമ്മളിതിനെ മനോഹരമായി ചേർത്തിട്ടുണ്ട് എന്ന് പറയുന്നതാണ് സത്യം. കാരണം ഇത് നമുക്ക് എങ്ങനെ ഇതിനെ ഒരു വലിയ കടൽ കാണാം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും അല്പമെങ്കിലും കുടുംബത്തോടൊപ്പം കുറച്ച് ദൂരമെങ്കിലും സഞ്ചരിക്കുക. നമ്മൾ ഈ ശ്രദ്ധിച്ചറിയാം, പല വീടുകളിലും ഉള്ള ആൾക്കാർ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ഒക്കെ ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ദേവാലയത്തിലോ അല്ലെ ക്ഷേത്രത്തിലോ അല്ലെ ആ മോസ്കിലോ ഒക്കെ പോയി സന്ദർശിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന മാനസിക ഊർജത്തിനാണ് അവർ പോകുന്നത്. അല്ലാതെ ദേവാലയത്തിന്റെ മനോഹാരിതയോ ക്ഷേത്രത്തിന്റെ മനോഹാരിതയോ കാണുക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു ഊർജം സംഭരിക്കാനാണ് പോകുന്നത്. അപ്പം ഊർജം സംഭരിക്കുമ്പോൾ ഉണർവ് ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ സഞ്ചാരത്തെ പലപ്പോഴും പ്രേരിപ്പിക്കുന്നതിന്റെ ഘടകം ശാരീരികമായ ഒരു ഉല്ലാസം, മാനസികമായ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. ആ വില്ലേജ് ടൂറിസത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, കുടുംബത്തോടൊപ്പം പലരും ചെറിയ ദൂരങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ പഴയ കാലഘട്ടങ്ങളിൽ ഇതിനെ വേറൊരു രീതിയിൽ വെച്ചിരുന്നു. അത് നമ്മൾ ഉത്സവമോ അല്ലെ പെരുന്നാളുകളോ അല്ലെ മോസ്കുകളിലെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ വഞ്ചികളൊക്കെ വെച്ച് കുട്ടികളൊക്കെ അത് പൊട്ടിച്ച് അവർക്ക് വേണ്ടി മധുരപലഹാരങ്ങളൊക്കെ വെച്ച് ആ ഒരു കാലഘട്ടം വേറൊരു ജീവിതശൈലിയായിരുന്നു. അപ്പം ഇത്രയും മാനസികമായ സംഘർഷങ്ങൾ ഇല്ലായിരുന്നു. അതേ സ്ഥാനത്ത് ഇന്ന് സംഘർഷങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്നു. നമുക്ക് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യണം, കറണ്ട് ബില്ല് അടയ്ക്കണം എന്ന് വേണ്ട, കുട്ടികൾക്ക് സ്കൂളിൽ തന്നെ വിവിധ പരിപാടികൾക്കുള്ള ഫണ്ടുകൾ കൊടുക്കണം. ഇതെല്ലാം പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമായി വരുന്നതിനോടൊപ്പം ആ സമൂഹത്തിൽ നിലനിൽക്കാനുള്ള എല്ലാ ഘടകങ്ങളും വേണം എന്നുള്ള ചിന്ത ആ ഓരോ സാധാരണക്കാരനെ സംബന്ധിച്ചോളം വളരെയധികം സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. ഈ സമ്മർദ്ദം വരുമ്പോഴാണ് അസുഖങ്ങളുടെ ആരംഭം എന്നുള്ളതും ഒരു സത്യമാണ്. ഇനിയും നമ്മൾ സമ്മർദ്ദം കുറച്ച് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുമ്പോൾ ആ നമ്മളെ സംബന്ധിച്ചോളം കൃത്യമായ വരുമാനമില്ല, അല്ലെങ്കിൽ കൃത്യമായ വരുമാനം വരുന്നവർക്ക് പോലും ആ വീട്ടിലെ ഓരോരുത്തരുടെയും രോഗപീഠകൾ അതിന് ക്രമാതീതമായി വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഇതെല്ലാം അവരെ ബാധിക്കുന്നു. ഈ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഈ വീട്ടിലെ പ്രധാനപ്പെട്ട ഗ്രഹനാഥന്റെ ആയുസ് കുറയ്ക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം ആയുസ്സിലേക്കുള്ള ദൈർഘ്യം കുറയുന്നതിന്റെ കാരണം നമ്മളെ സംബന്ധിച്ചോളം അമിതമായ സമ്മർദ്ദമാണ്. ഇനിയും ഈ സമ്മർദ്ദങ്ങൾ കുറയ്ക്കുവാൻ ഈ വീട്ടിലെ ഒരു ഗ്രഹനാഥൻ തന്നെ തീരുമാനിച്ചാൽ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ആ വീട്ടിലെ ഓരോ വ്യക്തികളും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാൻ ചെയ്താൽ മാത്രമേ സമ്മർദ്ദം കുറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനോടൊപ്പം നമ്മൾ ഈ സഞ്ചാരത്തിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവനുസരിച്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് പറ്റുന്ന ഒരു ദൂരം, നമുക്ക് പറ്റുന്ന വരുമാനത്തിൽ, അത് കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് നമ്മൾ കാണേണ്ടത്, അല്ലെ നമ്മൾ അതിന് എത്ര രൂപ കളയണം. നമ്മൾ ബാക്കിക്കെല്ലാം പൈസ കളയാറുണ്ട്. അപ്പം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അറിയാം, നമുക്കിന്ന് നല്ല ആഹാരം കഴിക്കണമെങ്കിൽ നമ്മൾ അതിനായിട്ട് പൈസ കളയും, നമുക്ക് ഒരു ഷർട്ട് വാങ്ങിക്കണമെങ്കിൽ അതിന് പൈസ കളയും, അല്ലെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് വാങ്ങിക്കുന്നതിനും നമ്മൾ പൈസ കളയാറുണ്ട്. നമുക്കത് നല്ലൊരു ടച്ച് ഫോൺ പുതിയ ഓപ്ഷനിലുള്ളത് വേണം, നമ്മൾ അതിന് പണം കളയാറുണ്ട്. അതുപോലെ തന്നെ ഒരു നിശ്ചിത തുക ഈ നമ്മുടെ ഭവനങ്ങളിലുള്ളവരെല്ലാം ചേർന്ന് ഒരു ചെറിയ ദൂരം സഞ്ചരിക്കുക എന്നുള്ളത് ഒരു വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. ആ സ്ഥലത്തേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ദേശത്തു നിന്നും മാറിയുള്ള ഒരു സ്ഥലത്തേക്കാവുമ്പോൾ പുതിയ കുറച്ച് ആൾക്കാരുമായി നമുക്ക് ആശയവിനിമയം നടത്താനും, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം പ്രതിസന്ധികളിൽ നിന്നും ഉള്ളൊരു മുന്നേറ്റ മുന്നേറ്റത്തിനുള്ള ഒരു സാധ്യത പോലും അവിടെ തെളിഞ്ഞു വരും. ഇങ്ങനെ നമ്മൾ യാത്രകളെ വ്യത്യസ്തമായി കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് കുറയുന്നു. നമ്മളെ സംബന്ധിച്ചോളം അടുത്ത വർഷം അല്ലെ വേറൊരിടത്ത് പോകണം, ഇങ്ങനെ ഓരോ ചിന്തകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നത് പോലും നമ്മളെ സംബന്ധിച്ചോളം അറിയാത്ത ഒരു കാര്യമായി മാറും. അപ്പം മരണം എന്നുള്ള ആ ചിന്ത മനുഷ്യ മനസ്സിൽ നിന്നും മാറ്റുവാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ തന്നെ. അതിനോടൊപ്പം ഈ രോഗപീഠകളെ കുറിച്ചുള്ള കഠിനമായ ചിന്തകളും നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ ആ രോഗം വന്നത് നമ്മൾ പറയുമല്ലോ ശാപം കൊണ്ടാണ് എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റായ ഒരു ധാരണയാണ്. രോഗം എന്ന് പറഞ്ഞത് നമ്മൾ ഒന്നുകിൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ ജനിതകപരമായ തകരാറ് കൊണ്ടാണെന്നോ ആദ്യം സ്വയം അങ്ങ് വിശ്വസിക്കുക. ഈ വിശ്വസിക്കുന്ന ഉടനെ നമുക്കൊരു ആശ്വാസം കിട്ടും. കാരണം ഇത്രയും കാലമെങ്കിലും നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നില്ലയോ, അപ്പം ഇതൊക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റണം എന്നുള്ള ചിന്ത നമ്മളെ ആദ്യം പ്രേരിപ്പിക്കണം. അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കണം എങ്ങനെ പ്രേരകം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം കാട്ടിലുള്ള ഒരു സിംഹത്തെയോ ഒരു പുലിയോ ഒക്കെ നോക്കിയാൽ അവർക്ക് എത്ര ഡോക്ടർമാരുണ്ട്, അവർക്ക് എത്ര പിന്നെ ചികിത്സയ്ക്ക് എത്ര ആൾക്കാരുണ്ടോ? ആരുമില്ല എന്നുള്ളതാണ് സത്യം. അവർ കഴിക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ അവർക്ക് ആ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ടുള്ള ആയുസോ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ ഈ മനുഷ്യനെന്ന് പറയുന്ന നമ്മൾ ഇതിനെക്കുറിച്ച് അമിതമായി ചിന്തിക്കണോ എന്ന് നമ്മൾ തന്നെ സ്വയം വിശകലനം ചെയ്യണം. അതുപോലെ നമ്മൾ ആയുസിന്റെ ചിന്തകൾ പറയുമ്പോൾ ഭക്ഷണ ചിന്തകളിലാണെങ്കിൽ നമുക്ക് ഏറ്റവും രുചി കൂടുതൽ തോന്നുന്ന ആഹാര സാധനങ്ങളെ നമുക്ക് വേണ്ട എന്ന് വെക്കുന്ന നിമിഷം തന്നെ നമ്മളിലെ പല അസുഖങ്ങളും മാറും എന്നതാണ് സത്യം. കാരണം നമ്മൾ ഈ കഴിക്കുന്ന പല ആഹാര സാധനങ്ങളും നമുക്ക് രുചി കൂടുതലാണെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ചിലപ്പോൾ അത് നല്ലതല്ല. അപ്പം അതിനെ കഠിനമായി നമ്മൾ മുറിച്ചു മാറ്റുവാനുള്ള ഒരു താല്പര്യം കൂടി ജനിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ ടൂറിസത്തെ ഗ്രാമീണ മേഖലയിലെ ഓരോ വിഷയവുമായി ബന്ധിപ്പിക്കുമ്പോൾ അത് പഴയ കാലഘട്ടത്തിന്റെ ഒരു പുതിയ ചിത്രീകരണം മാത്രമായേ ഞാൻ കാണുന്നുള്ളൂ. ആ ചിത്രീകരണം ഈ കാലഘട്ടത്തിലെ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമാവുമ്പോൾ ആ ഗ്രാമീണ ടൂറിസം എന്ന് പറഞ്ഞ ആശയം ആ സാധാരണ ജനങ്ങൾക്ക് ലളിതമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും അതിനോടൊപ്പം തന്നെ ആ ചെറിയ യാത്രകൾ സന്തോഷപ്രദമാവുമ്പോൾ ആ മനസ്സിന്റെ പിരിമുറുക്കങ്ങൾ കുറയുമെന്നും അത് ഒരു ഉണർവിന് കാരണമാവുമെന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എപ്പോഴും മനസ്സിന്റെ ഉണർവിന് ചെറിയ യാത്രകൾ നല്ലത് തന്നെയാണ്. ഈ യാത്രകൾ നിങ്ങളുടെ ചിന്തകളെ ശമിപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളെ സംബന്ധിച്ചോളം ആയുസ്സിനോടിന്റെ ആ ദൈർഘ്യത്തോടുള്ള ചിന്ത കുറയ്ക്കുകയും മനസ്സ് വലിയ വലിയ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയും അതിലേക്ക് എങ്ങനെ ചലിപ്പിക്കാമെന്നുള്ള മനസ്സിന്റെ പ്രവാഹം നിങ്ങളുടെ ആരോഗ്യത്തെ പോലും ഉണർവ് നൽകുന്ന ഒന്നായി മാറും. നമ്മൾ പറയുമല്ലോ, ഏറ്റവും അവശരായി കിടക്കുന്ന ചില ആളുകൾ പോലും അല്പം സ്വർണ്ണ നാണയം ഇച്ചിരി മാറ്റി അവർക്ക് കൊടുക്കാൻ ഇട്ടിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും അത് നിരങ്ങിപ്പോയി എടുക്കും എന്നുള്ളതൊരു സത്യമല്ലേ? അപ്പം അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ കിടക്കുന്ന മഞ്ഞ ലോഹത്തിന്റെ മൂല്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ അതിലേക്ക് എത്തപ്പെടാനുള്ള ആ ദൂരത്തെ നമ്മൾ ആ വേദനകളുണ്ടെങ്കിലും അത് കടിച്ചമർത്തി അതിലേക്ക് മുന്നോട്ട് പ്രവഹിക്കും. അങ്ങനെ പ്രവഹിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നാഡീഞരമ്പുകൾക്ക് ഉണർവ് കിട്ടുകയും രക്തസഞ്ചാരം കുറച്ചുകൂടി മെച്ചമാവുകയും നമ്മൾ ആയുർദൈർഘ്യത്തെക്കുറിച്ചുള്ള കഠിനമായ ചിന്തയിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും. ഇങ്ങനെ ഈ ഞായർ ദിനത്തിൽ ഇത്രയും ചെറിയ കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് നിർത്തുമ്പോൾ ആ എന്നെ സംബന്ധിച്ചോളം പറഞ്ഞ വാക്കുകൾ ലളിതമാണെന്നും അത് സാധാരണക്കാരന് മനസ്സിലാവുന്നതാണെന്നും ഞാൻ ചിന്തിച്ചു കൊള്ളട്ടെ. അതിനോടൊപ്പം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഉയർന്ന കാര്യങ്ങൾ നമ്മൾ ഉയർന്ന തലത്തിൽ പറഞ്ഞാൽ ആ ലളിത ഭാഷയിൽ ലളിത രീതിയിൽ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം നമ്മുടെ വാക്കുകൾ അരോചകവും കഠിനവുമാണെന്നുള്ള തോന്നലും എന്നിലും പലപ്പോഴും ഉളവാക്കിയിട്ടുണ്ട്. വീണ്ടും കാഴ്ചകളുടെ പുതിയൊരു ദിനവുമായി നമുക്ക് കണ്ടുമുട്ടാം.